റഷ്യൻ സാഹിത്യകാരനായിരുന്ന ആന്റൺ ചെക്കോവ് എഴുതിയ ഒരു കഥയാണ് The Death of a Government Clerk. ഒരു സർക്കാർ ഗുമസ്തനായ ഐവാൻ ഒപ്പേറ ഹൗസിലിരുന്ന് ഒപ്പേറ കാണുകയാണ്. പെട്ടെന്ന് അയാൾക്ക് മൂക്കിൽ അസ്വസ്ഥത തോന്നുകയും അത് നിയന്ത്രിക്കാൻ പറ്റാതെ ഉറക്കെ തുമ്മിപ്പോവുകയും ചെയ്തു. ഉടൻ തന്നെ തൂവാലയെടുത്ത് അയാൾ മുഖം തുടച്ചു. താൻ എന്തോ അപരാധം ചെയ്തതായി അയാൾക്ക് തോന്നി. അയാൾ ചുറ്റും കണ്ണോടിച്ചു. എല്ലാവരും ഒപ്പേറയിൽ മുഴുകിയിരിക്കുകയാണ്. എന്നാൽ തന്റെ തൊട്ടു മുന്നിലിരിക്കുന്നയാൾ കയ്യുറയിട്ട കൈകൾ കൊണ്ട് തന്റെ കഷണ്ടിത്തല തഴുകുന്നത് ഐവാൻ കണ്ടു. ഐവാൻ ഉടൻ തന്നെ കുനിഞ്ഞ് മുന്നിലിരിക്കുന്ന ആളിനോട് ക്ഷമ ചോദിച്ചു. അയാൾ തിരിഞ്ഞു നോക്കാതെ സാരമില്ല എന്ന് പറഞ്ഞു. ഐവാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹമെന്ന് തിരിച്ചറിഞ്ഞു. ഹാവൂ, സമാധാനമായി. തന്റെ ഡിപ്പാർട്ട്മെന്റിലെ ജനറൽ അല്ല. എങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥനോട് താൻ ശരിയായ രീതിയിൽ മാപ്പ് പറഞ്ഞില്ല എന്ന ചിന്തയലട്ടിയപ്പോൾ ഐവാൻ ഒരിക്കൽ കൂടി മുന്നോട്ട് കുനിഞ്ഞ് ക്ഷമാപണം നടത്തി. ജനറൽ അല്പമൊന്ന് അസ്വസ്ഥനായി. സാരമില്ല, ഒപ്പേറയിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു. ജനറൽ അസ്വസ്ഥനായത് കണ്ട ഐവാനെ തന്റെ അപകർഷതാബോധം വേട്ടയാടി. താൻ ഉറക്കെ തുമ്മിയതിൽ ജനറൽ അസ്വസ്ഥനായി എന്നും അതിന് തനിക്ക് ശരിയായ രീതിയിൽ മാപ്പു പറയാൻ പറ്റിയില്ല എന്നുമുള്ള ചിന്ത അയാളെ അലട്ടി. അതിനാൽ അയാൾക്ക് ഒപ്പേറയിൽ ശ്രദ്ധിക്കാനായില്ല. ഇന്റർവെൽ സമയത്ത് ജനറൽ പുറത്തേക്കിറങ്ങി. പിറകെ ഐവാനും ചാടിയിറങ്ങി. ജനറലിന്റെ മുന്നിൽ ചെന്ന് നിന്ന് കഴിയുന്നത്ര താഴ്മയോടെ പറഞ്ഞു, ഞാൻ താങ്കളോട് ക്ഷമ ചോദിക്കുന്നു, ഒപ്പേറ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കെ തുമ്മിയതിന്. ജനറൽ പറഞ്ഞു, ഓ, ഞാനതൊക്കെ മറന്നു. പക്ഷേ നിങ്ങൾ എന്നോട് ക്ഷമ പറഞ്ഞതാണല്ലോ. ജനറൽ ഇത്രയും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ശകലം അവജ്ഞ ഉണ്ടായിരുന്നില്ലേ എന്ന സംശയം ഐവാനുണ്ടായി. വീട്ടിലെത്തി ഭാര്യയോട് ഐവാൻ ഈ സംഭവം പറഞ്ഞു. അവൾ ആദ്യമൊന്ന് പരിഭ്രമിച്ചെങ്കിലും ഐവാന്റെ ഡിപ്പാർട്ട്മെന്റ് തലവനല്ല എന്നറിഞ്ഞപ്പോൾ സമാധാനമായി. എങ്കിലും പിറ്റേ ദിവസം രാവിലെ ജനറലിനെ കണ്ട് ഒന്നുകൂടി ക്ഷമ ചോദിക്കാൻ അവൾ ഉപദേശിച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ പുതുമണം മാറാത്ത യൂണിഫോം ധരിച്ച് ഐവാൻ ജനറലിനെ കാണാൻ ചെന്നു. മാസത്തിന്റെ ആദ്യ ആഴ്ചയായതിനാൽ ധാരാളം സന്ദർശകർ പലവിധ നിവേദനങ്ങളുമായി എത്തിയിരുന്നു. അവരോരോരുത്തരോടായി ജനറൽ സംസാരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് തലയുയർത്തിയപ്പോൾ ഐവാനെ നോക്കിയെങ്കിലും അദ്ദേഹം തന്റെ ജോലിയിൽ മുഴുകി. തന്റെ ഊഴം വന്നപ്പോൾ ഐവാൻ ജനറലിനെ അഭിവാദ്യം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ജനറൽ, ഞാൻ ഇന്നലെ ഒപ്പേറ ഹൗസിൽ വെച്ച് താങ്കൾക്ക് അരോചകമായ വിധത്തിൽ ഉറക്കെ തുമ്മുകയുണ്ടായി. അതിൽ ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു.
അപ്പോൾ ജനറൽ പറഞ്ഞു, "ഇന്നലെ തന്നെ നിങ്ങൾ ക്ഷമ ചോദിച്ചതാണ്. ഇന്നെന്തിനാ വീണ്ടും? " "ഞാൻ ശരിയായ രീതിയിൽ ക്ഷമ ചോദിച്ചില്ല എന്നൊരു തോന്നൽ. " ജനറൽ ദേഷ്യപ്പെട്ടു പറഞ്ഞു. "നിങ്ങൾ സമയം മെനക്കെടുത്താതെ കടന്നു പോകൂ. എനിക്ക് വേറെ ജോലിയുണ്ട്. " ഐവാൻ അവിടെ നിന്നും ഇറങ്ങി. അയാളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ജനറൽ തന്നെ അപമാനിച്ചതായി അയാൾക്ക് തോന്നി. താൻ ശരിയായ രീതിയിൽ മാപ്പ് പറഞ്ഞില്ലേ എന്ന ചിന്തയും അയാളെ അലട്ടി. വീട്ടിലെത്തിയിട്ടും അയാൾക്ക് ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഒരു കടലാസെടുത്ത് ജനറലിന് ഒരു എഴുത്തെഴുതാൻ തീരുമാനിച്ചു. പക്ഷേ അയാൾക്ക് എഴുതുവാനുള്ള വാക്കുകൾ കിട്ടിയില്ല. അടുത്ത ദിവസം രാവിലെ ഒന്നുകൂടെ ജനറലിനെ കാണാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ അയാൾ ജനറലിനെ കണ്ടു. "ജനറൽ, ഞാൻ ഒപ്പേറ ഹൗസിൽ. " ജനറലിന്റെ സർവ നിയന്ത്രണങ്ങളും വിട്ട് അദ്ദേഹമലറി, "കടക്ക് പുറത്ത്! " ഐവാന്റെ മുട്ടു വിറച്ചു. അയാൾ വേച്ചു വേച്ചു നടന്ന് ഒരു വിധം വീട്ടിലെത്തി സോഫയിൽ കിടന്നു. ആ കിടന്ന കിടപ്പിൽ തന്നെ മരണത്തിലേക്ക് വീണു. അനാവശ്യമായ അപകർഷതാ ബോധം കൊണ്ടു നടക്കുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. തന്റെ തെറ്റിന് മതിയായ പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ തന്നെപ്പറ്റി എന്തു വിചാരിക്കുമെന്നു കരുതി തന്റെയും മറ്റുള്ളവരുടെയും സ്വസ്ഥത കെടുത്തുന്നവർ. ഇത്തരം ചിന്തകളാൽ അസ്വസ്ഥരാകുന്നവർ ജീവിതം ആസ്വദിക്കാൻ മറന്നുപോകുന്നു. ജീവിതം ആസ്വദിക്കാനാവാതെ ഒരു വിധത്തിൽ ജീവിച്ചു തീർക്കുന്നു.